സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ദേശമംഗലം കൃഷിഭവന്റെ നേതൃത്വത്തിൽ S H M R K V Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫ്രൂട്ട് ന്യൂട്രീഷണൽ ഗാർഡന് വേണ്ടിയുള്ള പഴവർഗ്ഗ തൈകളുടെ വിതരണം നടത്തി. കേരള കർഷക സംഘം ദേശമംഗലം മേഖലാ vice president M T C Hasan തൈകൾ നൽകിക്കൊണ്ട് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യു ജുമൈലത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇപ്പോൾ കൃഷി ഓഫീസർ സ്വാഗതത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ന്യൂട്രീഷൻ ഫ്രൂട്ട് ഗാർഡൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ന്യൂട്രീഷനായ ഫുഡ്, അതായത് ന്യൂട്രീഷനായ ഫലവൃക്ഷ തൈകൾ, റംബുട്ടാൻ, മാവ്, പ്ലാവ്, പേര അല്ലേ, അങ്ങനെയുള്ള തൈകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എങ്ങനെയായാലും ഇത് മേടിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു കാര്യമായിട്ടാണ് കൃഷി ഓഫീസിൽ നിന്ന് നമുക്കിത് ലഭിച്ചിട്ടുള്ളത്. ന്യൂട്രീഷൻ ഇപ്പോൾ എല്ലാവർക്കും ന്യൂട്രീഷൻ്റെ ഒരു കുറവാണ്. എല്ലാ എല്ലാ അസുഖത്തിനും ആദ്യം പോയ ഡോക്ടറെ പറഞ്ഞത് ഡോക്ടർ പറഞ്ഞ ന്യൂട്രീഷൻ ഫുഡ് കഴിക്കുക എന്നാണ്. അപ്പോൾ അതിനൊക്കെ മുൻകരുതലായിട്ടായിരിക്കും സർക്കാർ മുഖേന നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു സ്കീം തുടങ്ങിയിട്ടുണ്ടാവുക.
ഒരു പ്ലാവ്, ഒരു മാവ്, രണ്ട് പേരയ്ക്ക, മൂന്ന് റംബൂട്ടാൻ, ഒരു മിറാക്കിൾ ഫ്രൂട്ട് എന്നിങ്ങനെയാണ് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. ആകെ ഇരുപത്തിയഞ്ച് യൂണിറ്റാണ് ഉള്ളതെന്നും അതിലെ പന്ത്രണ്ട് എണ്ണം വിതരണം ചെയ്തുവെന്നും ബാക്കിയുള്ളവയ്ക്ക് ആവശ്യക്കാർക്ക് ദേശമംഗലം കൃഷിഭവനെ സമീപിക്കാവുന്നതാണെന്നും കൃഷി ഓഫീസർ അറിയിച്ചു. കൃഷി officer S K Aparna, assistant officer Saritha, M T C Hasan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.